മനഃശാസ്ത്ര പഠനത്തിന് ഇസ്ലാം എത്രത്തോളം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇൽമുൻ നഫ്സ് എന്നാണ് അറബിയിൽ മനഃശാസ്ത്ര ശാഖക്ക് പറയുക. നഫ്സ് എന്ന പദം, നഫ്സും അതിന്റെ മുഷ്തഖാത്ത് അഥവാ അതിൽ നിന്ന് ഉത്ഭൂതമായിട്ടുള്ള പദങ്ങളും ഖുർആനിൽ 259 തവണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇൽമുൻ നഫ്സിന് അഥവാ മനഃശാസ്ത്ര പഠനത്തിന് എത്രത്തോളം പ്രാധാന്യമാണ് ഇസ്ലാം നൽകിയിരിക്കുന്നത് എന്നുള്ളത് ഈ ഒരൊറ്റ പ്രസ്താവനയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇസ്ലാമിക മനഃശാസ്ത്ര വിഷയങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ട് ഖുർആനുമായി ബന്ധപ്പെടുത്തി നിരവധി ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ദക്തൂർ സഅദ് റിയാദിന്റെ ഇൽമുൻ നഫ്സ് ഫിൽ ഖുർആനിൽ കരീം, ദക്തൂർ മുഹമ്മദ് ഉസ്മാൻ നജാത്തിയുടെ അൽ ഖുർആനു വ ഇൽമുൻ നഫ്സ് തുടങ്ങിയ നിരവധി ഗ്രന്ഥങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഇൽമുൻ നഫ്സുൽ ഇസ്ലാമി, ഇസ്ലാമിക് സൈക്കോളജി ഇന്ന് ലോകത്ത് എമ്പാടും വളർന്നിട്ടുള്ള ഒരു മനഃശാസ്ത്ര ശാഖയായി മാറിയിരിക്കുന്നു. ഒരു വിശ്വാസിയുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടി ഇന്ന് ഉപയോഗപ്പെടുത്തുവാൻ മാത്രം എമ്പാടും ഈ രംഗത്ത് പഠനങ്ങൾ നടന്നിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.